Hi friends, good morning. Mahalakshmi ഇന്നത്തെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിക്കാണെങ്കിൽ ഒരു എട്ടിൻ്റെ പണി തന്നെയാണ് കിട്ടുന്നത് തന്നെ. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കരുണയെ കാണാൻ വേണ്ടിയിട്ട് കമലേശ്വരം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ കരുണയുടെ വീട്ടിലോട്ട് എത്തുന്നുണ്ട്. അവിടെ എത്തിയ ഉണ്ണിയാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, നീ എന്താ കരുണ വീട്ടിലോട്ടൊന്നും വരാത്തത്? ഇപ്പം ഒരുപാട് ദിവസമായില്ലേ നീ ഇവിടെ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്, നീ എന്തായാലും വീട്ടിലോട്ട് വാ, വീട്ടിൽ വന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനം ഉണ്ടാക്കാം. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഇല്ല ഉണ്ണേട്ടാ, അതിലൊന്നും ഇനി ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾക്ക് മാത്രമാണ് തിരിച്ചടി കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ വരെ നഷ്ടപ്പെടുത്തി അവളെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ ഇനി ഞാൻ കമലേശ്വരത്ത് വരില്ല എന്നൊക്കെയാണ് കരുണ പറയുന്നത് തന്നെ. അപ്പം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കണം കരുണേ, അത് അത്ര വേഗം നടക്കുന്ന കാര്യമൊന്നുമല്ല. നീ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചടികൾ കിട്ടുന്ന നീ കാണുന്നില്ലേ, പിന്നെ എന്തിനാണ് നീ വീണ്ടും വീണ്ടും മഹാലക്ഷ്മി ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കരുണയോട് ഉണ്ണിയാണെങ്കിൽ. അപ്പോൾ കരുണ പറയുന്നുണ്ട് ഉണ്ണിയോടാണെങ്കിൽ, ഉണ്ണി നിങ്ങൾക്ക് ചിലപ്പം അവളെയൊക്കെ പേടിയുണ്ടാവും, പക്ഷേങ്കിൽ എനിക്കിനി ഒരു പേടിയുമില്ല. എൻ്റെ കുഞ്ഞിനെ വരെ നഷ്ടപ്പെടുത്തിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തായാലും എനിക്കിതിലപ്പുറം വേറെ ഒന്നും വരാനില്ല. എൻ്റെ ജീവൻ പോകുന്നുണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. കരുണയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പദ്ധതി ഇടുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കരുണയാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട്, അവളെ അങ്ങനെ അങ്ങനെ ഞാൻ വെറുതെ വിടില്ല, കാരണം എൻ്റെ കുഞ്ഞിനെ പോലും അവൾ കാരണമാണ് ഇല്ലാതായത്, അവളുടെ കെട്ടുതാലി ഞാൻ എന്തായാലും ഇല്ലാതാക്കും എന്നൊക്കെ പറയുന്നുണ്ട് കരുണയാണെങ്കിൽ. അതിനുശേഷം മുത്തശ്ശി പറയുന്നുണ്ട്, എന്ത് അവൾക്കെതിരെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും സൂക്ഷിക്കണം, കാരണം ഇപ്പോഴത്തെ എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടല്ലോ, അവൾക്ക് അവളുടെ കുഞ്ഞിനെ പോലും നഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരക്കുട്ടിയെ നഷ്ടപ്പെട്ടത്, അതൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണെന്നൊക്കെയാണ് പറയുന്നത് തന്നെ നമ്മുടെ മുത്തശ്ശി. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശി, ഇനിയൊരു കുഴപ്പവും വരില്ല, ഇനിയിപ്പം നമുക്കൊന്നും നഷ്ടപ്പെടാൻ വേണ്ടി മാത്രമൊന്നും ഇല്ലല്ലോ, എനിക്കെൻ്റെ ജീവൻ പോയാലും ഒരു കുഴപ്പമില്ല, എൻ്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും അവളെ ഞാൻ വിധവയാക്കിയിരിക്കും, അതിലൊരു സംശയവുമില്ല. അവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് എൻ്റെ അമ്മയും പിന്നെ അവളുടെ ഭർത്താവുമാണ്, അത് രണ്ടും ഇല്ലായിരുന്നെങ്കിൽ അവളെ ഞാനൊരു പാഠം തന്നെ പഠിപ്പിച്ചേനെന്നൊക്കെ കരുണ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട് ഉണ്ണിയോടാണെങ്കിൽ, അവളുടെ ആ വിഗ്രഹമാണ് അവളുടെ ശക്തി, ആ വിഗ്രഹം നമ്മൾ എടുത്തു മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ, അത് മോനാണ് എടുത്തു മാറ്റേണ്ടത്, മോന് പേടിയുണ്ടോയെന്നൊക്കെ പ്രതാപൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ എന്തായാലും ആ വിഗ്രഹം എടുത്തു മാറ്റാം, ഉണ്ണിയേട്ടന് ചിലപ്പം പേടിയായിരിക്കും. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേങ്കിൽ അവരിപ്പോൾ അയ്യപ്പസ്വാമിമാരായതുകൊണ്ട് തന്നെ പുറത്ത് വെച്ചായിരുന്നു പൂജകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് തന്നെ, അതുകൊണ്ട് തന്നെ ആ വിഗ്രഹം ഇപ്പോൾ പുറത്താണ് ഇരിക്കുന്നത്, പുറത്തെ പൂജാമുറിയിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് എടുത്തു മാറ്റാൻ വേണ്ടി അത്ര പ്രയാസമൊന്നുമില്ല. പക്ഷേങ്കിൽ ആ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം അമ്മ എടുത്തു മാറ്റാൻ നേരത്ത് എന്തോ മഴ വെട്ടിയെന്നോ ഇടി വെട്ടിയെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഉണ്ണി നമ്മുടെ പ്രതാപനോട് ഇങ്ങനെ പറയുന്നുണ്ട് അമ്മയെക്കുറിച്ചിട്ടാണെങ്കിൽ ആ വിഗ്രഹം എടുത്തു മാറ്റാൻ നേരത്ത് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഒരു മുൻകരുതലായിട്ട് ഉണ്ണി പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ഉണ്ണിട്ടാ നിങ്ങൾക്ക് പേടിയാണെങ്കിൽ വേണ്ട, ഞാൻ തന്നെ പോയി എടുത്തോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട് വീണ്ടും, എനിക്ക് പേടിയൊന്നുമില്ല, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ വരട്ടെ, എന്തായാലും നീ കമലേശ്വരത്ത് ഉണ്ടാവണം കരുണ എന്നൊക്കെയാണ് ഉണ്ണി പറയുന്നത് തന്നെ.
അപ്പോൾ കരുണ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞാൻ വരും ഉണ്ണിയേട്ടാ, കാരണമെന്ന് വെച്ചാൽ അവരുടെ നാശം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇനി ഞാൻ ജീവിക്കത്തുള്ളൂ. കാരണം എൻ്റെ കുഞ്ഞിനെ വരെ നഷ്ടപ്പെടുത്തിയിട്ട് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത്രയും പക ആ മഹാലക്ഷ്മിയോട് എനിക്കുണ്ടെന്നൊക്കെയാണ് കരുണ ഉണ്ണിയോടും പ്രതാപനോടൊക്കെ ആയിട്ട് പറയുന്നത് തന്നെ. പക്ഷേങ്കിൽ പ്രതാപൻ പറയുന്നുണ്ട്, വളരെയധികം തന്നെ സൂക്ഷിക്കണം, കാരണം ആ വിഗ്രഹം നമ്മളെടുത്ത് മാറ്റിയ ഓരോ സമയത്തും ആ വിഗ്രഹം അവിടെ തന്നെ വീണ്ടും വന്നെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഗ്രഹത്തിന് എന്തോ മായാജാലമായിട്ടുള്ള ശക്തി തന്നെയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സൂക്ഷിച്ച് തന്നെയാണ് ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നൊക്കെ നമ്മുടെ പ്രതാപൻ ഇങ്ങനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രതാപനും മുത്തശ്ശിയൊക്കെ അങ്ങ് പോയതിനു ശേഷം നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, കരുണ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അതെടുത്ത സമയത്തൊക്കെ എല്ലാവർക്കും ഓരോ അപകടങ്ങളായിട്ടാണ് വന്നു ചേർന്നത്. ഇപ്പം ഇനി എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ ഉണ്ണിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയോട് നമ്മുടെ കരുണ പറയുന്നുണ്ട്, ഇത്രയും പേടിയുള്ള നിങ്ങളാണോ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? എന്നെ കെട്ടിയപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, പിന്നെ എന്താ നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? പേടിക്കൊന്നും വേണ്ട, പേടിയുടെ ആവശ്യമൊന്നും നിങ്ങൾക്ക് വേണ്ട, കാരണം നഷ്ടപ്പെടാനായിട്ട് ഇനി നമുക്കൊന്നുമില്ല ഉണ്ണിയേട്ടാ എന്നൊക്കെയാണ് നമ്മുടെ കരുണ പറയുന്നത് തന്നെ. അപ്പോഴാണ് ഉണ്ണിയാണെങ്കിൽ ഉണ്ണിക്ക് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ണിയോട് നമ്മുടെ പ്രതാപൻ വന്നിട്ട് പറയുന്നുണ്ട്, ആ വിഗ്രഹം നമ്മൾ ആരും കാണാത്ത സ്ഥലത്ത് തന്നെയാണ് വെക്കേണ്ടത്. കാരണം അതൊരിക്കലും നമ്മൾ പുഴയിലോ അവിടെ ഇവിടെ ഒന്നും വലിച്ചെറിയാൻ പാടില്ല. നമ്മൾ ആരും കാണാത്തൊരു സേഫായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ ആ ഒരു വിഗ്രഹം കൊണ്ടുവയ്ക്കേണ്ടത്. അങ്ങനെ കൊണ്ടുവയ്ക്കാനൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിയാണെങ്കിൽ കമലേശ്വരം വീട്ടിലെത്തിയിട്ട് ആ വിഗ്രഹമാണെങ്കിൽ ആരും കാണാതെ ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്നൊരു സമയത്ത്, രാത്രിയുള്ള സമയത്താണ് നമ്മുടെ വിഗ്രഹം അടിച്ചു മാറ്റുന്നത് തന്നെ നമ്മുടെ ഉണ്ണിയാണെങ്കിൽ. അങ്ങനെ അടിച്ചു മാറ്റുന്ന ഈ ഒരു സമയത്താണ് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയുടെ റൂമിൽ നിന്ന് ആ വലിയൊരു ഞെട്ടിക്കുന്ന സത്യം നമ്മുടെ ഉണ്ണി കാണുന്നത് തന്നെ. നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയാണെങ്കിൽ അവിടെ നിന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, എഴുന്നേറ്റ് നിൽക്കുന്ന കണ്ണൻ ഇങ്ങനെ മഹാലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ ഉണ്ണി കണ്ണുകൊണ്ട് കാണുന്നത് തന്നെ. ഇത് കണ്ട ഉണ്ണിയാണെങ്കിൽ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഉണ്ണി പെട്ടെന്ന് തന്നെ ആ വിഗ്രഹം അടിച്ചു മാറ്റി അവിടെ നിന്ന് മാറിപ്പോവാണ് ചെയ്തുകൊണ്ടിരുന്നത് തന്നെ. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ആ വിഗ്രഹം എടുത്ത് മാറ്റിയതിന് ശേഷമാണെങ്കിൽ ഈ വിവരം ദുർഗയെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ദുർഗയൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടൽ നിൽക്കുകയാണ്. കാരണം അവൻ എഴുന്നേറ്റ് നടന്നു, അപ്പോൾ അവർ നമ്മളെ പറ്റിക്കുമായിരുന്നു ഇത്രയും കാലം, അവർ നമ്മളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ളൊരിതിൽ എല്ലാവരും നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മളെ പിറ്റേന്ന് രാവിലെ തന്നെ മഹാലക്ഷ്മി ആണെങ്കിൽ അവിടെ ചെന്നിട്ട് മഹാലക്ഷ്മി ആ വിഗ്രഹം നോക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മഹാലക്ഷ്മി വെച്ച സ്ഥലത്ത് ആ വിഗ്രഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ണിയോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയാണോ എൻ്റെ വിഗ്രഹം എടുത്തത്? അപ്പോൾ കണ്ണൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്താണോ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം കണ്ണനോട് പറയുന്നുണ്ട്. കണ്ണേട്ടാ, എൻ്റെ വിഗ്രഹം കാണാനില്ല, അതെവിടെ പോയെന്ന് ചോദിച്ചിട്ട് ആരും ആണെങ്കിലും കണ്ടിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ആകെ സങ്കടം വന്നിട്ട് വയ്യ കണ്ണേട്ടാ എന്നൊക്കെയാണ് ഇങ്ങനെ പറയുന്നത് തന്നെ. അങ്ങനെ നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, ഇവിടെ എന്ത് കാണാതെ പോയാലും അത് ഞങ്ങളാണ് എടുത്തതെന്നൊക്കെ നിങ്ങളെന്തിനാ ഇങ്ങനെ പറയുന്നത്, ഞങ്ങളാരും നിങ്ങളുടെ ഒന്നും എടുത്തിട്ടില്ലെന്നൊക്കെയാണ് ഉണ്ണിയും ദുർഗയൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. എന്തായാലും കള്ളന്മാർ പിടിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം അയ്യപ്പസ്വാമിയുടെ വിഗ്രഹം വീണ്ടും അവിടെ എത്തുമോ ഇല്ലയോ എന്നൊക്കെ.